നമസ്കാരം. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസിയും അർജന്റീന ടീമും അടുത്ത വർഷം സൗഹൃദ മത്സരത്തിനായി കൊച്ചിയിലേക്കെത്തും. കേരളത്തിൽ സൗഹൃദ മത്സരത്തിന് തയ്യാറാണ് എന്ന് അർജന്റീന ഫുട്ബോൾ ടീം അറിയിച്ചതായും ഔദ്യോഗിക പ്രഖ്യാപനം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഉടൻ നടത്തുമെന്നും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അടുത്ത വർഷം നടക്കുന്ന മത്സരത്തിന്റെ തീയതി എ എഫ് എ ആയിരിക്കും പ്രഖ്യാപിക്കുക. മത്സരത്തിന്റെ ചിലവ് കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സും വ്യാപാരി വ്യവസായി സമിതിയും ചേർന്നാണ് വഹിക്കുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാകും മത്സരം നടക്കുക. മത്സരം പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിലായിരിക്കും. അതേസമയം എ എഫ് എ പ്രതിനിധികൾ കേരളത്തിലെത്തി മെസ്സി ഉൾപ്പെടെ കളിക്കേണ്ട ഗ്രൗണ്ടും സുരക്ഷാ കാര്യങ്ങളും വിലയിരുത്തിയ ശേഷമായിരിക്കും പ്രഖ്യാപനമെന്നാണ് റിപ്പോർട്ട്. കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി അർജന്റീന ദേശീയ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കാൻ സ്പെയിനിൽ പോയിരുന്നതായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിൽ സൗഹൃദ മത്സരം സംഘടിപ്പിക്കാമെന്നവർ സമ്മതിച്ചതുമായുമാണ് മന്ത്രി അറിയിച്ചത്. വലിയ സാമ്പത്തിക ബാധ്യത സർക്കാരിന് വരുമെന്നതിനാൽ സഹകരണത്തിനായി Kerala Gold and Silver Merchant അസോസിയേഷനുമായി സംസാരിച്ച് ധാരണയിലെത്തുകയായിരുന്നു. കൊച്ചിയിൽ മത്സരം സംഘടിപ്പിക്കാനാണ് പ്രഥമ പരിഗണന. കൊച്ചിക്ക് പുറമെ കോഴിക്കോടും തിരുവനന്തപുരവും പരിഗണനയിലുണ്ട്. അർജന്റീന ഫുട്ബോൾ അധികൃതർ ഒന്നര മാസത്തിനകം സംസ്ഥാനത്തെത്തിയ ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുക. അർജന്റീനയ്ക്കെതിരായ സൗഹൃദ മത്സരത്തിൽ എതിരാളി ആരാണ് എന്ന് നിശ്ചയിച്ചിട്ടില്ല. ഉയർന്ന റാങ്കുള്ള Saudi Arabia, Iran, Qatar, U A E തുടങ്ങിയ അറബ് രാജ്യങ്ങളെയാണ് പ്രധാനമായും പരിഗണിക്കുക. ഫിഫ റാങ്ക് കുറഞ്ഞ ടീമുകളോട് കളിക്കാൻ അർജന്റീനയ്ക്ക് താൽപ്പര്യമില്ല. ഇന്ത്യയുടെ റാങ്ക് നൂറ്റി ഇരുപത്തിയഞ്ചാണ്.